നോക്കൂ, ഇന്ന് ഉച്ചയ്ക്ക് നോക്കിയപ്പോൾ രണ്ട് ചപ്പാത്തി ബാക്കി, രണ്ടെണ്ണം ബാക്കി. അപ്പം ഞാൻ വിചാരിച്ചു ഇതുകൊണ്ട് സ്നാക്ക് ഉണ്ടാക്കാം. വളരെ ഈസി ആയിട്ടുള്ള വിധത്തിൽ നമുക്ക് സ്നാക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പം നോക്കൂ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഇപ്പോൾ ഒരു ചപ്പാത്തി ഉണ്ട്. ദിവസം ഇന്നലത്തെ രാത്രിയിലത്തെ ചപ്പാത്തിയാണ്. ഇതെടുത്തിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചെങ്കിൽ, ഇതിലിപ്പോൾ നോക്കൂ, കടലമാവ് നമ്മൾ അതിലെന്താ വെച്ചാൽ കടലമാവ് നല്ല കട്ടിയായിട്ട് വരക്കി അതിൽ ഉള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ഇട്ടു, കുറച്ച് ഇതിട്ടു, അതിൽ കസ്തൂരി മെത്തി ഇട്ടു, പിന്നെ മല്ലിയുടെ ഇല വേണമെങ്കിൽ ഇടാം, ചാട്ട് മസാല, കുറച്ച് ചാട്ട് മസാല ഇട്ടു. അതിലായിട്ട് ഇളക്കി ഇതിൽ കുരുമുളക് പൊടി ഇടാം. ഒരു നുള്ളു കുരുമുളക് പൊടി ഇട്ടു. മല്ലിയുടെ ഇല ഇടാം, അല്ലെങ്കിൽ കറിവേപ്പില. എന്നിട്ട് ഇതിൽ പുരട്ടി കൊടുക്കണം. ഈ ചപ്പാത്തിയിൽ പുരട്ടി കൊടുക്കണം. ചപ്പാത്തിയുമേ പുരട്ടി കൊടുക്കണം കേട്ടോ. ഇത് നല്ല സൂത്രവഴിയാണ്, വളരെ ടേസ്റ്റ് ഉള്ളതാണ്. അതുകൊണ്ടാണ് ടൈറ്റായിട്ട് ഇത് റോൾ ചെയ്യുക, റോൾ ചെയ്യുക കേട്ടോ. ഇനി ഇതിനെ മുറിക്കുക. എന്നിട്ട് ഈ ഇതല്ല, ഏത് നമ്മൾ ചപ്പാത്തി മുറിച്ച് കൊണ്ട് മുറിച്ച കഷ്ണങ്ങളില്ലേ, അതെല്ലാം സ്റ്റീം കൊള്ളാൻ വെക്കും. സ്റ്റീം ചെയ്തെടുക്കണം. പക്ഷെ കടലമാവ് പച്ചയല്ലേ, അത് കാര്യം കൊണ്ട് അത് നമ്മൾ സ്റ്റീം ചെയ്തെടുക്കണം. വെച്ചു ഇതെല്ലാം ഒന്ന് സ്റ്റീം ചെയ്തിട്ട് എടുക്കാം. ഇതെല്ലാം ഇത് ഒരു പുതിയ സ്നാക്കാണ്, വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അത് ഉണക്കി എടുത്ത് വെക്കാനും പറ്റും, വളരെ യൂസ്ഫുള്ളായിട്ടാണ്. അത് അഞ്ച് എടുത്തു, കുക്കറ് തുറന്ന് എടുത്തു കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചെങ്കിൽ ഓരോന്ന് ഓരോന്നായിട്ട് എടുത്തിടാം. അപ്പോൾ രണ്ട് ചപ്പാത്തി വേവിച്ചതാണത്. വേവിച്ചെടുത്തു, അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്സ് വെച്ചിട്ട് കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചെങ്കിൽ ഓരോന്ന് എടുത്തു സ്നാക്സ് ഉണ്ടാക്കി കഴിഞ്ഞു. സ്നാക്സ് എന്ന് പറഞ്ഞാൽ ആവിയിൽ പുഴുങ്ങിയെടുത്തു കഴിഞ്ഞു. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ തിന്നാം, അല്ലെങ്കിൽ ഇതിനെ നമുക്ക് ഇങ്ങനെ ഉണക്കിയിട്ട്, ഉണക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് വലിയിച്ചിട്ട് ഫ്രൈ ചെയ്ത് കഴിക്കാം. ഇതിൽ വെള്ളം ഉണ്ടെങ്കിൽ ആവി ആവി കൊള്ളിച്ച കാരണം ഇതിൽ വെള്ളം ഉണ്ടാവാൻ വേണ്ടി ഇതിൽ ലേശം വാട്ടർ കണ്ടന്റ് ഉണ്ടാവും. അതൊന്ന് വലിച്ചെടുക്കുക വേണ്ടു കേട്ടോ. ഉണക്കിയെടുക്കൊന്നും വേണ്ട, വലിച്ചെടുക്കുക. നമ്മൾ പുഴുങ്ങിയതല്ലേ ഇത്, ഇതെല്ലാം ആവി കൊള്ളിച്ചതല്ലേ. ഈ സ്നാക്സ് ചപ്പാത്തി കഷ്ണങ്ങളെല്ലാം വെയിൽ കൊള്ളിച്ചതാണ്, അല്ല വേവിച്ചതാണ്. അപ്പം അത് കാരണം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ഇതിനെ ഒന്ന് കാറ്റ് കൊള്ളിച്ച് ഉണക്കണം കേട്ടോ. മനസ്സിലായോ? എണ്ണ ചൂടായി. നല്ല രസമുള്ള സ്നാക്കാണ്, നല്ല സ്വാദുള്ളതാണ്. ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ട് ഒരു പ്രാവശ്യം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇതാ ഇത് കറിവേപ്പില, കറിവേപ്പില ഇട്ട കാരണം അത് പൊട്ടണത്.
ചപ്പാത്തി കൊണ്ടുള്ള സ്നാക്ക് തയ്യാറായി. ഭയങ്കര ടേസ്റ്റ്. ഞാനെടുത്ത് നോക്കി, വല്ലാത്ത സ്വാദ്, നല്ലോണം നല്ല ടേസ്റ്റ് ഉണ്ട്. കടിക്കുമ്പോൾ അറിയാം കുരുമുറുന്നിനെ. ഭയങ്കര ചായക്ക് എല്ലാവർക്കും ഉണ്ട്, പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കും, വലിയവരും കഴിക്കും, വളരെ നല്ലത്. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യോ, ലൈക്ക് ചെയ്യോ, ഷെയർ ചെയ്യോ മറക്കരുത് കേട്ടോ. എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.